അംഗവൈകല്യം സംഭവിച്ചവര്, വിരൂപരായവര്, വിക്കുള്ളവര്, മുച്ചുണ്ടുള്ളവര്, ചൊറിയുള്ളവര്, വലിവുള്ളവര്, കുള്ളന്മാര്, ഈ എന്തൊക്കെ പ്രശ്നം മനുഷ്യർക്കുണ്ടോ ആ ഒരു മനുഷ്യനും പുരോഹിതനാവാൻ പാടില്ല, ബലിയർപ്പിക്കുന്നിടത്ത് വരാൻ പാടില്ല. അവരെ ഒന്നും കാണുന്നത് ദൈവത്തിന് ഇഷ്ടമല്ല. കാരണം ദൈവം എല്ലാം സൃഷ്ടിച്ചവനാണ്. എല്ലാവരെയും സൃഷ്ടിച്ചിട്ട് പുള്ളിക്ക് ഇവരെ ഒന്നും ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞല്ലോ, പുള്ളിക്ക് പല കാര്യങ്ങളും ഇഷ്ടമല്ല. ഇവരെ ഇത് വളരെ റേഷ്യൽ മാത്രമല്ല. ഇപ്പോൾ നമ്മളെ ഒരു ചങ്ങാതി ഡിസ്ലെക്സിക് ആയിട്ടുള്ള കുട്ടികളെ തൻ്റെ രാഷ്ട്രീയ പ്രതിയോഗിയുമായിട്ട് കമ്പയർ ചെയ്തുകൊണ്ട് ഒരു വളരെ പരിഹാസ്യമായ ഹീനമായ ഒരു തമാശ പറഞ്ഞ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ ജനത എന്ന നിലയിൽ ഇത്തരം വ്യക്തികളെ നമ്മൾ അർഹിക്കുന്നുണ്ടാവും. പക്ഷെ അതിനേക്കാളൊക്കെ എത്രയോ ഭീകരമായിട്ടാണ് ഈ അള്ളാഹു അല്ലെങ്കിൽ യഹോവ, എല്ലാം ഒന്നാണെന്നല്ലോ, your God and my God is one God എന്ന് പറയുന്നത്. ഈ നല്ല മൊഞ്ചുള്ള ആളുകളെ മാത്രമേ പുരോഹിതരാവാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? രോഗമുള്ളവർ പോകാൻ പാടില്ല. ഈ കണ്ണുണ്ടല്ലോ, എന്താ പറയുന്നത്, എന്തൊരു കണ്ണ്? ആ കോങ്കണ്ണുള്ളവർ പാടില്ല. കയ്യും കാലും ഇല്ലാത്തവർ, അംഗഹീനരായവർ, എത്ര വലിയ ഇതൊക്കെ ദൈവമാണ് എന്ന് വിശ്വസിക്കാനും കുറെ ആളുകൾ ഉള്ളിടത്തോളം കാലം ദൈവത്തിലൊക്കെ പറയുന്ന മെഴ്സിഫുൾ, എല്ലാം അറിയുന്നവൻ, എല്ലാം കാണുന്നവൻ, അങ്ങേയറ്റം ദയാശാലു, ഇത് പരമകാരുണ്യവാൻ, കാരുണ്യവാരിധി, കരുണാനിധി, ജയലളിത, പട്ടാളി മക്കൾ കച്ചി, ഇതെല്ലാമാണ് ദൈവം. പക്ഷേ ദൈവത്തിന് ഇത്രയും ആളുകളെ ഒന്നും ഇഷ്ടമല്ല, വരരുതെന്ന് കൃത്യമായി ബൈബിളിൽ പറയുന്നുണ്ട്. ലേവ്യരുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇപ്പോഴും ഏതാണ്ട് അവരത് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. ഒരുപക്ഷെ എന്തുകൊണ്ട് ഈ പുരോഹിതന്മാരൊക്കെ വളരെ അട്രാക്റ്റീവ് ആയിരിക്കുന്നതിൻ്റെ കാരണം ഇതാണോന്നും എനിക്കറിയില്ല, അല്ലേ? അവർ കുറേ അട്രാക്ഷൻസ് ഒക്കെ നടത്താറുണ്ടല്ലോ, നിങ്ങൾ പത്രങ്ങളിൽ വായിക്കാറുണ്ടല്ലോ.